നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന് 69-ാം ജന്മദിനം. നവംബർ 1 കേരളപ്പിറവി ദിനം വിവിധ പരിപാടികളാൽ ആഘോഷമാക്കിയിരിക്കുകയാണ് അങ്ങാടിപ്പുറം Brainy Bunch International Montessori School. വരമൊഴി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുക്കിയ കലാവിരുന്ന് ശ്രദ്ധേയമായി.
കേരളമിന്നൊരു നാടാണ്, കേരം തിങ്ങും നാടാണ്, പുഴകളിറഞ്ഞൊരു നാടാണ്, പൂക്കളിറഞ്ഞൊരു നാടാണ്, പച്ച വിരിച്ചൊരു വയലുകളോ, പാടിത്തറകളോ പക്ഷികളോ, എന്തൊരു സുന്ദര വീടാണ്, എന്നും സുന്ദര വേണ്ടാണ്.
അങ്ങാടിപ്പുറം Brainy Bunch International Montessori സ്കൂളിൽ കേരളപ്പിറവിയുടെ 69-ാം വാർഷിക ദിനത്തിൽ വരമൊഴി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടികൾ വേറിട്ടതായി. കുട്ടികളുടെ കേരളത്തനിമയുള്ള കലാപ്രകടനങ്ങളും കേരളം ഒരു തിരിഞ്ഞുനോട്ടമെന്ന പേരിലൊരുക്കിയ ചിത്ര പുരാവസ്തു പ്രദർശനവും സമന്വയിച്ചായിരുന്നു ബ്രൈനി ബഞ്ച് വരമൊഴി 2025 സംഘടിപ്പിച്ചത്. പരിപാടി സ്കൂൾ ഡയറക്ടർ ഗംഗാദേവി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രധാനാധ്യാപിക ദിവ്യ സ്മിജിത്ത്, മധുസൂദനൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
എങ്ങനെയായിരുന്നു നമ്മളെ പഴയ കേരളത്തിലെ ജനങ്ങൾ ജീവിച്ചിരുന്നത്, അവരുപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതൊക്കെ ഒന്ന് അവർക്ക് അറിയാനുള്ളൊരു അവസരം. അതായത് പാസ്റ്റിനെ കുറിച്ച് അറിഞ്ഞാലേ ഫ്യൂച്ചറിൽ അവരുടെ ഇമ്പ്രൂവ്മെന്റ് ആണത്. നമ്മൾ പാസ്റ്റിൽ നിന്നും എത്രമാത്രം മുന്നോട്ട് വന്നു എന്ന് നമ്മളെ കുട്ടികൾക്ക് അറിയാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് ഇതുപോലൊരു എക്സിബിഷനൊക്കെ. നമ്മളെല്ലാ വർഷവും കേരളപ്പിറവി വളരെ ഗ്രാൻഡായിട്ട് ഓരോ വ്യത്യസ്തമായ പ്രോഗ്രാമോടുകൂടി നടത്താറുണ്ട്. ഈ വർഷം നമ്മൾ എക്സിബിഷനായിട്ട് കേരളത്തിൻ്റെ പഴയ തനതായ രൂപങ്ങളും കലയും എല്ലാം അടിസ്ഥാന വിവരങ്ങളും എല്ലാം നമ്മളെ മക്കൾ ഇന്നിവിടെ ഷെയർ ചെയ്തു, അവർ പഠിക്കുകയും ചെയ്തു.
ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കുമില്ലാതെ അടിസ്ഥാന ശിശു വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ മോണ്ടിസോറി സമ്പ്രദായവുമായി അങ്ങാടിപ്പുറം Brainy Bunch International Montessori School വിജയകരമായി 5 വർഷം പിന്നിടുകയാണ്. പുതുതലമുറയ്ക്ക് അന്യമായതും പഴയ തലമുറ ഉപയോഗിച്ചിരുന്നതുമായ കാർഷിക, ഗാർഹിക വിനോദോപകരണങ്ങൾ കുട്ടികൾ തന്നെ സംഘടിപ്പിക്കുകയും അതിന്റെ പ്രവർത്തനവും ഉപയോഗവും അന്നത്തെ കാലത്തെ നിത്യജീവിതത്തിൽ ആ ഉപകരണത്തിന്റെ സ്വാധീനവും കുട്ടികൾ മനസ്സിലാക്കുകയും അത് സന്ദർശകർക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള പുരാവസ്തു പ്രദർശനം. കേരളം പിന്നിട്ട നാൾവഴികളിലെ ചരിത്ര കേരളം, രാഷ്ട്രീയ കേരളം, കാർഷിക കേരളം, ശാസ്ത്ര സാഹിത്യ സാംസ്കാരിക സാമൂഹിക കേരളം എന്നീ വിഭാഗങ്ങളിലായി കൊളാഷ് ചിത്രപ്രദർശനം എന്നിവയും ഒരുക്കിയിരുന്നു.
കേരളത്തിലാകെ 4 വിമാനത്താവളങ്ങളാണ് ഉള്ളത്. കരിപ്പൂർ വിമാനത്താവളം മലപ്പുറം ജില്ലയിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. ജനങ്ങളാൽ നിർമ്മിതമായ ഈ വിമാനത്താവളം സോളാർ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. തിരുവനന്തപുരം വിമാനത്താവളം ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്രീയ വിമാനത്താവളമാണിത്.
രാമനാട്ടം എന്ന കലാരൂപം പരിഷ്കരിച്ചിട്ടാണ് കഥകളി രൂപീകരിച്ചത്. കഥകളിയിലെ കഥാപാത്രങ്ങൾ പ്രധാനമായും പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെയുള്ള വേഷങ്ങളായാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
ഇവിടെ ഞങ്ങൾ പറയുന്നത് കേരളത്തെക്കുറിച്ചാണ്. കേരളത്തിലാകെ 14 ജില്ലകളുള്ളൂ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ് ജില്ല. തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാന നഗരിയാണ് ഈ ജില്ല. അനന്തപുരി എന്നുള്ള പേരും ഈ നാടിന് അറിയപ്പെടുന്നു. 1984-ലാണ് ഈ ജില്ല രൂപീകൃതമായത്.
വിദ്യാഭ്യാസ രീതി ഫ്രണ്ട്ലിയാണ്. നമ്മൾ വീട്ടിലെങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്നു, എത്രയും ഫ്രീഡം കൊടുക്കുന്നു, അതേപോലെ തന്നെയാണ് ഇവിടെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കിയ കാര്യം.
ഇവിടെ അന്ന് നടത്തിയ പ്രോഗ്രാം കേരളത്തിലേക്കൊരു തിരിഞ്ഞു നോട്ടം എന്ന് പറഞ്ഞിട്ടാണ് വരമൊഴി എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിൽ വളരെ നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയ ഒരു പരിപാടി ആയിരിക്കും എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. ഇവിടെ വന്നപ്പോൾ ടീച്ചേഴ്സ് നല്ല ഭംഗിയായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് കണ്ടപ്പോൾ തന്നെ അതിശയം. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ജനിക്കുന്നതിൻ്റെ എത്രയോ കാലം മുന്നുള്ള സാധനങ്ങളാണ് ഒരുവിധം കണ്ടതൊക്കെ. അപൂർവമുള്ള നമുക്ക് തന്നെ അറിയാം. അത് ഇന്നത്തെ ജനറേഷൻ ഒട്ടും അറിയില്ല. ഇന്നത്തെ ജനറേഷനിലെ കുട്ടികളെ അത് പഠിപ്പിച്ചെടുത്ത് നമ്മൾ ചോദിക്കണതൊക്കെ അവർക്ക് അറിയുകയും ചെയ്യാം. പിന്നെ ഈ പഴയ സാധനങ്ങൾ മാത്രമല്ല, നമ്മളെ കേരളത്തിൽ ഉള്ള ഒരുവിധം എല്ലാ സംഭവങ്ങളും അവരിതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ കുട്ടികളിലുപരി ടീച്ചർമാരെ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
News desk, Valluvanad news.